ന്യൂമാഹി യൂണിറ്റിന്റെയും അക്ഷരമുറ്റം മങ്ങാടിന്റെയും ആഭിമുഖ്യത്തിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ കൊൽക്കത്ത കൈരളി സമാജം എൻഡോമെന്റ് കവിതാ പുരസ്കാരം ലഭിച്ച ആർ. ആതിരയ്ക്ക് ആദരവ് നൽകി. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം.ജെ. മനോഹരൻ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
മറ്റു മനുഷ്യരെല്ലാം സ്നേഹിക്കുന്ന ഒരാൾ എന്ന് നമുക്ക് കവിയെ വിളിക്കാം. അങ്ങനെ ഒരാൾക്ക് മാത്രമാണ് നല്ല കവിയായി തീരുക കഴിയുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ കാലത്ത് തീർച്ചയായും അങ്ങനെ കഴിയും. വളരെ ആന്തരികമായി.
കെ.എം. രഘുരാമൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യ നിരൂപകനും അധ്യാപകനുമായ റഫീഖ് ഇബ്രാഹിം അനുമോദന ഭാഷണം നടത്തി. R Athira, E D Peena, T M Dineshan, K Siju, P Vineesh എന്നിവർ സംസാരിച്ചു.
അടുക്കളയിൽ മീൻ മുറിക്കുമ്പോഴൊക്കെ എനിക്ക് കരച്ചിൽ വരും. ചട്ടിയിൽ നിന്ന് ഓരോന്നായെടുത്ത് വാലും കുഞ്ഞു ചിറകും മുറിച്ചു മാറ്റുമ്പോൾ നമ്മളെ അകറ്റുന്നതെന്തോ പോലെന്റെ മനസ്സിടറും. തലമുറിച്ചെടുക്കുമ്പോൾ തുറന്നു പിടിച്ച കണ്ണിൽ നിന്റെ മുഖം തെളിയും.